ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു unboxing വീഡിയോ ആണ് കേട്ടോ. ഇതുണ്ടോ, കണ്ടിട്ടൊരു സംഭവ സാധനമാണ്. ഞാനൊരു സർപ്രൈസ് ആയിട്ട് മേടിച്ചാണ്. എന്താണ്, നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. വൈഫ് ഒത്തിരി നാളായി പറയുന്നു ഒരു അവർക്കൊരു സാധനം മേടിക്കാൻ പോകുമ്പോൾ ഒരു ട്രോളി ബാഗ് വേണമെന്ന്. അപ്പം അങ്ങനെ അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണത്. എനിക്കിതിനൊരു പണ്ടേ ഒരു ശീലമില്ല. ഞാനത് കയ്യിലും തലയിലൊക്കെ വെച്ച് കൊണ്ടുവരുന്നതുകൊണ്ട് എനിക്കതൊരു ഇഷ്യൂ അല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് അത്യാവശ്യമായ ഒരു ഘടകമായി മാറിയേക്കുവാണ്. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇനി നമ്മളത് ചെറിയ ചെറിയ പാർട്സായിട്ടാണ് വരിക. നമ്മളത് ഫിറ്റ് ചെയ്യണേ. അപ്പോൾ ഫിറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് സാധനം മേടിക്കാൻ പോകണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കണ്ടോ, ആ ഇത് ഫിറ്റാന്ന് തോന്നുന്നു. ഇല്ല, ടയർ ഫിറ്റ് ചെയ്യണം. വൈഫ് ഭയങ്കര സന്തോഷമായിട്ടോ അത് കണ്ടപ്പോൾ. കാരണം ഒരുപാട് നാളായി എന്നോട് പറയുന്നു മേടിക്കാൻ പറയുന്നു. എനിക്ക് തന്നെ പണ്ട് തലയിലൊക്കെ വെച്ചുകൊണ്ട് ശീലമുള്ളതുകൊണ്ടേ നാട്ടിൽ കൂടെ ഞാൻ പിന്നെ അങ്ങനെയൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇതിനൊക്കെ കുറച്ച് നടക്കാനുണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അതുകൊണ്ട് പിന്നെ ഇത് മേടിച്ചേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
Super super.
Okay, ഇനി ടയർ നമുക്ക് ഫിറ്റ് ചെയ്യണം. ആ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടയർ ഫിറ്റ് ചെയ്യുന്ന കാര്യം, നമ്മൾ ടയർ രണ്ട് ടയർ ഏകദേശം എത്ര ഇരുപത് പൗണ്ട് അല്ലേ? ഇരുപത് പൗണ്ടായി അത് മേടിച്ചപ്പോൾ കേട്ടോ. കടയിൽ ഇരുപത്തഞ്ച് പൗണ്ട് കിട്ടും. പിന്നെ ആമസോണിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് മേടിച്ചെന്നുള്ളൂ. ഇത് ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തോ. ഇത് ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൊണ്ട് എത്ര കിലോ ഉണ്ടാകാം, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടയർ ഫിക്സ് ചെയ്യാണ്. ഇത് ഇവിടെ കണ്ട ഈ സാധനം, ഈ കറുത്ത സാധനം റിമൂവ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ടയർ അത് കയറ്റുക. ഒരു വരുവാണ് കയറ്റി ഇങ്ങനെ വെച്ചിട്ട് എനിക്കൊന്ന് പ്രസ് ചെയ്യാൻ പോവാണ്. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ലോക്കായിക്കോളും. ഓക്കെ, ഉണ്ടോ? ആ ലോക്കായി. ഓക്കെ ആയി. അതിൻ്റെ പുറ പുറവശത്തൊരു സിബുണ്ട്. ഇതിനുള്ളിൽ വലുതാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് പത്ത് ഇരുപത് കിലോ കൊണ്ടുവരാൻ പറ്റിയ സംഭവമാണ്. വലിയ കവറാണ്. എന്തായാലും വൈഫ് ഹാപ്പിയായി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ആവുന്ന കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇവിടേക്ക് എല്ലാവരും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലും വെയിറ്റൊന്നും കയ്യിലും തലയിലും വെച്ചുകൊണ്ട് നടക്കില്ല. ഇവിടെ എല്ലാം ഈസി വേ ആണ്. വന്നപ്പോഴേ മേടിക്കേണ്ടതായിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നു. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആയെങ്കിലും മേടിച്ചു. Okay, bye. കണ്ടോ ആ സന്തോഷത്തോടുള്ള വരവ് കണ്ടോ? ഇത് കിട്ടിയതിൻ്റെ ഒത്തിരി നാളായി എന്നോട് പറയുന്നത്. എങ്ങനെയുണ്ട്? ഏ സൂപ്പറല്ലേ? Okay okay.